ഹെൽത്ത് ആൻഡ് പ്രോഗ്രസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സൂര്യനമസ്കാരത്തെക്കുറിച്ചും അത് ചെയ്യേണ്ട രീതികളും അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്നാണ് പറയാൻ പോകുന്നത്. യോഗാസനങ്ങളും മുദ്രകളും ചെയ്യുന്നതിന് മുമ്പായി ഒരു വാമപ്പ് എന്ന രീതിയിലാണ് surynamaskar പ്രാക്ടീസ് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതിലൂടെ നമ്മുടെ ബോഡിയുടെ ഫ്ലെക്സിബിലിറ്റിയും സ്ട്രെങ്ത്തും ഇൻക്രീസ് ചെയ്യുകയും ഫാറ്റ് ബേണിനും അതുപോലെ തന്നെ വെയിറ്റ് ലോസിനുമൊക്കെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. 8 യോഗാസനങ്ങൾ അടങ്ങിയ 12 പോസ്റ്റേഴ്സാണ് സൂര്യനമസ്കാരത്തിലുള്ളത്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. മാറ്റിന് മുൻപിൽ നിന്നുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായി കൈകൾ മുമ്പിൽ കൂപ്പിപ്പിടിച്ച് പ്രണമാസനത്തിൽ നിൽക്കാം. ഇനി ശ്വാസമെടുത്ത് കൈകൾ മെല്ലെ ഉയർത്തി ഹസ്ത ഉത്താനാസനത്തിലേക്ക് പോകാം. ശ്വാസം മെല്ലെ വിട്ട് പാദഹസ്താസനം. വീണ്ടും ശ്വാസമെടുത്ത് അശ്വസഞ്ചലനാസനത്തിലേക്ക് വരാം. ഇവിടെ നിന്നും ശ്വാസം മെല്ലെ പുറത്തേക്ക് വിട്ട് അഷ്ടാംഗ നമസ്കാരത്തിലേക്ക് വരാം. ശ്വാസം മെല്ലെ ഉള്ളിലേക്കെടുത്ത് ഭുജംഗാസനത്തിലേക്ക്. ശ്വാസം മെല്ലെ പുറത്തേക്ക് വിട്ട് പർവ്വതാസനത്തിലേക്ക് വരാം. വീണ്ടും ശ്വാസമെടുത്ത് അശ്വസഞ്ചലനാസനത്തിലേക്ക് വരാം. ഇനി ശ്വാസം ഹോൾഡ് ചെയ്ത് സന്തുലനാസനത്തിലേക്ക് വരാം. ഇവിടെ നിന്നും ശ്വാസം മെല്ലെ പുറത്തേക്ക് വിട്ട് അഷ്ടാംഗ നമസ്കാരത്തിലേക്ക് വരാം. ശ്വാസം മെല്ലെ ഉള്ളിലേക്കെടുത്ത് ഭുജംഗാസനത്തിലേക്ക്. ശ്വാസം മെല്ലെ പുറത്തേക്ക് വിട്ട് പർവ്വതാസനത്തിലേക്ക് വരാം. ഇനി വീണ്ടും വലതുകാൽ കയറ്റി വെച്ച് അശ്വസഞ്ചലനാസനത്തിലേക്ക് വരാം. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിട്ട് പാദഹസ്താസനം. ശ്വാസമെടുത്ത് ഹസ്ത ഉത്താനാസനം. തിരിച്ച് പ്രണമാസനത്തിലേക്ക് വരാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഹെൽത്ത് ആൻഡ് പ്രോഗ്രസിൻ്റെ പുതിയൊരു എപ്പിസോഡിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.